ചെറുവത്തൂർ ഐ.ടി.ഐയിൽ കൂടുതൽ ട്രേഡുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി ഒ.ആർ. കേളു. ചെറുവത്തൂർ ഐ.ടി.ഐ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് കെട്ടിടം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
നിലവിൽ ഒരു ട്രേഡ് മാത്രമാണ് ചെറുവത്തൂർ ഐ.ടി.ഐയിലുള്ളതെന്നും സംസ്ഥാന സർക്കാരിന്റെ പുതിയ നൈപുണ്യ വികസന പദ്ധതിയായ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി ഐ.ടി.ഐയിൽ കൂടുതൽ ട്രേഡുകൾ ആരംഭിക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകി. വരും കാലങ്ങളിൽ നൈപുണ്യ വികസനം പ്രധാനമാണ്. അതിനാലാണ് വിജ്ഞാന കേരളം പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. അതിന്റെ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് തല സമിതികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ചെറുതും വലുതുമായ നിരവധി കോഴ്സുകൾ എംടിഐകൾ മുഖാന്തരം നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
ഇങ്ങനെയുള്ള ഐ.ടികളിലെല്ലാം ഈ തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞു. അതിന് തുടക്കം കുറിച്ച് കഴിഞ്ഞു. എല്ലാ ഐ.ടികളിലും നമുക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ നമുക്ക് നമ്മളെല്ലാ പെൺകുട്ടികളെയും എല്ലാ ആൺകുട്ടികളെയും ഇത് പഠിപ്പിക്കണം.
എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എം.പി. രാജ്മോഹൻ ഉണ്ണിത്താൻ മുഖ്യാതിഥിയായിരുന്നു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ജഗദീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പട്ടികജാതി വികസന വകുപ്പ് ഉത്തരമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ കെ.കെ. ഷാജു സ്വാഗതവും ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ ഇൻചാർജ് പി മിനി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.